കവിത ഭക്തരിൽ ശ്രേഷ്ഠർ. രചന Rudran variyath. പേരിനുണ്ടഞ്ചാറു ഭക്തർ തേരിലായി പോകുന്ന കൂട്ടർ. പേരിനുണ്ടഞ്ചാറു ഭക്തർ തേരിലായി പോകുന്ന കൂട്ടർ. പാലും പഴവും കഴിച്ചു വാഴുന്നു സ്വസ്ഥരായി പാരിൽ. ഭാഷണം ഭാഷയിൽത്തന്നെ ദോഷമാണെങ്കിലും ലോകർ ദാസ്യരായ് തീരുന്നു കേട്ടാൽ ലക്ഷങ്ങളാണവർ നാട്ടിൽ. ഭാഷണം ഭാഷയിൽത്തന്നെ ദോഷമാണെങ്കിലും ലോകർ ദാസ്യരായ് തീരുന്നു കേട്ടാൽ ലക്ഷങ്ങളാണവർ നാട്ടിൽ. വേഷത്തിലോ മഹാശുദ്ധർ വേറിട്ടുനിൽക്കുവാനായി വസ്ത്രം ധരിക്കുന്നു കണ്ടാൽ വീഴുന്നു കാൽക്കൽ വിദ്വാൻമാർ. ഇവരത്രേ ദൈവശിഷ്യന്മാർ, ഈശ്വരഭക്തരിൽ ശ്രേഷ്ഠർ. ഇവരെ വണങ്ങിക്കഴിഞ്ഞാൽ ഇഹലോകജീവിതം ഭദ്രം. ഇവരത്രേ ദൈവശിഷ്യന്മാർ, ഈശ്വരഭക്തരിൽ ശ്രേഷ്ഠർ. ഇവരെ വണങ്ങിക്കഴിഞ്ഞാൽ ഇഹലോകജീവിതം ഭദ്രം, ഇഹലോകജീവിതം ഭദ്രം. ശബ്ദം മധു.